നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
Pavan Gold Tirur.
ആരോഗ്യ ഉപകേന്ദ്രത്തിനു വേണ്ടി നിർമ്മിക്കുന്ന പുതിയ കെട്ടിടത്തിന്റെ തറ തൂർക്കാൻ പ്ലാസ്റ്റിക്കും കുപ്പിച്ചില്ലുകളും അടക്കമുള്ള മാലിന്യക്കൂന. സ്ഥലത്ത് നാട്ടുകാരുടെ വൻ പ്രതിഷേധം. തൃപ്രങ്ങോട് പഞ്ചായത്തിലെ ചമ്രവട്ടം ആരോഗ്യ ഉപകേന്ദ്രത്തിനാണ് പുതിയ കെട്ടിടം പണി നടക്കുന്നത്.
Thayyil furniture and interior, Poozhinkunnu, Alathiyur.
Chamravattam ആരോഗ്യ ഉപകേന്ദ്രത്തിനാണ് പുതിയ കെട്ടിടം പണി നടക്കുന്നത്. ഇവിടെ തറ തൂർക്കേണ്ടതുണ്ട്. ഇതിനായി മണ്ണിനു പകരം മാലിന്യം ഇറക്കുകയായിരുന്നു. ഇരുപത് ലോഡോളം മാലിന്യ കൂനയാണ് ഇവിടെ തട്ടിയത്. ഇന്നലെ വൈകിട്ട് അഞ്ചു മണിക്ക് ശേഷമാണ് ആരുമില്ലാത്ത തക്കം നോക്കി മാലിന്യം ഇറക്കിയതെന്ന് നാട്ടുകാർ പറഞ്ഞു. സംഭവം ശ്രദ്ധയിൽപ്പെട്ടതോടെ പ്രദേശത്ത് നാട്ടുകാരും യു ഡി എഫ് പ്രവർത്തകരും തടിച്ചുകൂടി വൻ പ്രതിഷേധം തുടങ്ങി. ചിലർ കരാറുകാരനെ വിളിച്ച് കാര്യമന്വേഷിച്ചു. എന്നാൽ താനല്ല അത് ചെയ്തതെന്ന മറുപടിയാണ് ലഭിച്ചത്. ഇതോടെ പഞ്ചായത്തുമായി ചിലർ ബന്ധപ്പെട്ട് മാലിന്യം തരംതിരിക്കാൻ വേണ്ടിയാണ് ഇറക്കിയതെന്ന ന്യായമാണ് പഞ്ചായത്ത് അധികൃതർ നാട്ടുകാർക്ക് നൽകിയ മറുപടി. ഇവിടെ ഹരിതകർമ്മ സേനക്കാർ എത്തി തരംതിരിക്കുമെന്നും പറഞ്ഞിട്ടുണ്ട്. എന്നാൽ പണി നടക്കുന്ന കെട്ടിടത്തിനുള്ളിൽ വച്ചാണോ മാലിന്യം തരംതിരിക്കേണ്ടതെന്ന മറുചോദ്യത്തിന് അധികൃതർക്ക് കൃത്യമായ മറുപടിയുമില്ല. ഇവിടെ തറ തൂർക്കാൻ മാലിന്യം ഉപയോഗിക്കാൻ സമ്മതിക്കില്ലെന്നും വൻ പ്രതിഷേധം തീർത്ത് പണി തടയുമെന്നുമാണ് യു ഡി എഫ് നേതാക്കൾ പറയുന്നത്. എത്രയും പെട്ടെന്ന് മാലിന്യം സ്ഥലത്തുനിന്ന് നീക്കം ചെയ്യണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു. സ്ഥലത്ത് പ്രതിഷേധം തുടരുകയാണ്. Vettam news, Chamravattam.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.